മലയാളികളുടെ പ്രിയതാരമായ സഞ്ജു സാംസൺ I P എല്ലിലെ മികച്ച ബാറ്റിംഗ് പ്രകടനത്തിലൂടെയാണ് തന്റെ വിമർശകരുടെ വായടപ്പിച്ച് ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ താരം ടീമിലിടം നേടാൻ നടത്തിയ തയ്യാറെടുപ്പുകളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെ: I P എല്ലിന് മുമ്പ് ഇന്ത്യൻ ടീമിൽ ഇടം നേടാൻ യാതൊരു സാധ്യതയും തനിക്കില്ലായിരുന്നു. മികച്ച പ്രകടനം നടത്തി സെലക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ മാത്രമേ എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നുള്ളൂ. അതിനായി താൻ ആദ്യം ചെയ്തത് മൊബൈൽ ഫോൺ ഒഴിവാക്കുകയായിരുന്നു എന്നാണ് താരം പറഞ്ഞത്. താൻ മൊബൈൽ മാറ്റിവെച്ചു, ബാറ്റിങ്ങിൽ കൂടുതൽ പരിശീലനം നടത്തി, ഫിറ്റ്നസ് കൂടുതൽ ശ്രദ്ധിച്ചു, മികച്ച പ്രകടനം നടത്തി ടീമിനെ വിജയിപ്പിക്കാൻ ശ്രമിച്ചു. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായി തന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നാണ് താരം പറഞ്ഞത്. ഇന്ത്യൻ ടീം പ്രഖ്യാപിക്കുമ്പോൾ ഞങ്ങൾ രാജസ്ഥാൻ റോയൽസ് ടീം മീറ്റിംഗ് നടക്കുകയായിരുന്നു. തന്നേക്കാൾ കൂടുതൽ ആഘോഷം നടത്തിയത് സഹതാരങ്ങളായിരുന്നുവെന്നും സഞ്ജു പറഞ്ഞു. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടി ട്വന്റി ടീമിലേക്ക് പരിഗണിക്കപ്പെട്ടത് വലിയൊരു നേട്ടമായി കരുതുന്നു. എനിക്കിത് സാധിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ആത്മവിശ്വാസമുണ്ടായിരിക്കുക, മാറ്റങ്ങൾ സാധ്യമാണെന്ന് വിശ്വസിക്കുക, സ്വന്തം പ്രതിഭയോട് നീതി പുലർത്താനാകുമെന്ന് ഉറപ്പിക്കുക, ലോകകപ്പ് പോലുള്ള സുപ്രധാന വേദിയിൽ സ്വന്തം രാജ്യത്തിന് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യാനാകുമെന്ന് വിശ്വസിക്കുക, ഇതൊക്കെ തന്നെയാണ് പ്രധാനം. എന്തായാലും ഞാൻ എല്ലാ വെല്ലുവിളികളും എല്ലാ വെല്ലുവിളികളും നേരിടാൻ തയ്യാറാണ്. ഈ ലോകകപ്പിൽ ടീമിനായി കാര്യമായി തന്നെ സംഭാവനകൾ നൽകാനാകുമെന്ന് വിശ്വസിക്കുന്നു. സ്റ്റാർ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിലാണ് സഞ്ജു ഇങ്ങനെ പറഞ്ഞത്.